Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരിക്കലെങ്കിലും ആ വീട്ടിലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിക്കൻ്റെ പേരെന്താണെന്നറിയോ? ആവി ചിക്കൻ എന്നാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്റ്റൈലിലാണ്, അതായത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ്. അതിൻ്റെ ഗ്രേവി തന്നെ മതി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്നാൽ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എല്ലോട് കൂടിയുള്ള ചിക്കനാണ്. ഒരു കിലോവും നാനൂറ് ഗ്രാമും ഉണ്ടായിരുന്നു ആ ചിക്കൻ. അതൊരു എട്ട് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് ഇതൊരു നാല് പീസായിട്ട് വേണമെങ്കിൽ അതേപോലെ കട്ട് ചെയ്യാം. ഇതേപോലെ ഒന്ന് ചിക്കൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇത്രയും എടുക്കണം. പിന്നെ ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഫെനൽ സീഡ്, വലിയ ജീരകം ഉണ്ടല്ലോ പൊടിക്കാത്ത, അതും കൂടി എടുത്തിട്ട് നമുക്ക് മസാലയ്ക്ക് വേണ്ടി തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, അതേപോലെ മഞ്ഞൾപ്പൊടി, ചില്ലി ഫ്ലേക്സ്, ഉണക്കമുളക് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ഒരല്പം ഉപ്പും, പാകത്തിന് ആ മസാലയുടെ ടേസ്റ്റിന് വേണ്ട ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ഇതേപോലെ ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ നോക്കിയേ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അതേപോലെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കിച്ചണിലൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ചിക്കൻ പുരട്ടി വെക്കാനുള്ള ഒരു സ്പെഷ്യൽ കൂട്ടാണിത്. നമുക്കെന്നിട്ട് ഒരു ചിക്കനിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ മാരിനേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ വെക്കാൻ സമയമുണ്ടെങ്കിൽ വെക്കുവാണെങ്കിൽ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. അവസാനം ഞാൻ ഒരല്പം റെഡ് കളറും കൂടി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഞാനൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഒരുപാട് മുക്കിയൊന്നും ചിക്കൻ കിടക്കുന്ന രീതിയിലല്ല ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് എണ്ണ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ആവിയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം ഇപ്പോൾ ഈ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ബാക്കി നമ്മൾ വഴിയെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് എല്ലാ ചിക്കനും ഒന്ന് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഇതാ എല്ലാ ചിക്കനും ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനു വേണ്ടി ഒരു ഒരു മസാലയുടെ ഒരു കൂട്ട് വേണം. അതിന് രണ്ട് വലിയ സവാളയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ഫ്രൈ ചെയ്തില്ലേ, ആ ഒരു എണ്ണ തന്നെയാണ് നാം ഇപ്പോൾ മസാലയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഒരുപാട് എണ്ണയും ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുറച്ച് എണ്ണയിലാണ് ഈ ഒണിയനൊക്കെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നത്. അത് കുക്കാവണ നേരത്തിൽ നമുക്കൊരു രണ്ട് പഴുത്ത തക്കാളി ഒന്ന് പ്യൂരിയാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു ഒരു ടീസ്പൂൺ വെച്ച് മതി. കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാലും വേണം, കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും വേണം. ഇതൊക്കെ റെഡിയാക്കിയ സമയത്ത് നമ്മുടെ ഒണിയൻ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ സ്ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷമാണ് ബാക്കിയെല്ലാം ചെയ്തെടുത്തത്. അതും നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ടൊമാറ്റോ പ്യൂരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ടൊമാറ്റോൻ്റെ ആ റോ ഫ്ലേവറൊക്കെ മാറണ വരെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ ആ മസാലയ്ക്ക് വേണ്ടിയുള്ള കുറച്ചല്പം ഉപ്പും ഒരു തുള്ളി പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്, ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി. ഞാൻ നോക്കി ഇത്രയും നല്ല രീതിയിൽ കുക്കാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി വിതറിയിട്ടാൽ നമ്മുടെ ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അസൽ സ്മെല്ല് വരുന്നുണ്ട്, വായിൽ വെള്ളം വന്നിട്ട് വയ്യ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഓണിയൻ മസാലയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങളോട് എപ്പോഴും പറയുന്നത് പോലെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫാമിലീസിനെയൊക്കെ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടൊന്ന് മാത്രമാണ് നമ്മളുടെ ചാനൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതേപോലെ ഒരു ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്, ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വാഴയില വെച്ചതിന് ശേഷം ആദ്യമേ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഓണിയൻ മസാല ഉണ്ടല്ലോ അതും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫുള്ള്, ഞാനിവിടെ എട്ട് പീസായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തത്. ആ എട്ട് പീസും ആ ഓണിയൻ ഗ്രേവി അതിൻ്റെ മീതയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന്, നമ്മുടെ ചിക്കൻ്റെ പേര് തന്നെ എന്താണ്, ആവി ചിക്കൻ എന്നാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ ഭാഗം ഫ്രൈയിലൂടെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ആവിയിലൂടെ കുക്കാക്കി എടുക്കാം. ഇത് ശരിക്കും ഞാൻ കഴിച്ചു നോക്കിയപ്പോഴത്തേക്കും ചോറിനേലും നന്നായിട്ട് കോമ്പിനേഷൻ ആകുന്നത് ചപ്പാത്തി, ബ്രെഡ്, പൊറോട്ട ഇതിനെ കൂടിയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ചോറുമായിട്ട് അത്ര അങ്ങോട്ട് നമുക്ക് കഴിക്കാൻ പോയില്ല. ഞങ്ങളിവിടെ നല്ല ബ്രെഡൊക്കെ ആയിട്ട് നന്നായിട്ട് കഴിച്ചു. മക്കൾക്കൊക്കെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി. അവസാനം കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ആവിയേറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ആവി ചിക്കനാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. താൻ നോക്കി എന്താ ഒരു സ്മെല്ലെന്നോ, ആവി അങ്ങോട്ട് ചിക്കൻ്റെ ആവി ഇങ്ങനെ പറക്കുന്നത് കാണാനും മണക്കാനൊക്കെ നല്ല നല്ലൊരു മണമാണ് റൂമിൽ മൊത്തം, അതായത് കിച്ചണിൽ നിറയെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം മറക്കാതെ എല്ലാവരും ഈ ആവി ചിക്കൻ ഉണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ എനിക്കൊരു നല്ലൊരു ഹാപ്പി ന്യൂസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്.
എൻ്റെ ഈ കുക്കിംഗ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോഴത്തേക്കും ഒരു വർഷം ആകാൻ പോകുന്നു. എനിക്കിപ്പോൾ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് വൺ കെ അടിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നത്. വൺ കെ ആയപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഇനിയും തുടർന്നും ഇതേപോലെയുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചാനൽ ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വളരെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. Thank you so much. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.